ബംഗ്ലാദേശുമായി അടുത്ത ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ ടി20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ പല മുൻനിര താരങ്ങൾക്കും ഇന്ത്യ വിശ്രമം നൽകിയിട്ടുണ്ട്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുന്നതിനാൽ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിട്ടുള്ളവരൊന്നും ടി20 ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഓപ്പണിംഗ് ജോഡികളായ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർക്കെല്ലാം ടി20 പരമ്പരയിൽ വിശ്രമം നൽകിയിരിക്കുകയാണ്. അടുത്ത മാസം 6-നാണ് ടി20 പരമ്പരയിലെ ആദ്യ മത്സരം നടക്കാനിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള ടി20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ 3 പുതുമുഖ താരങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ഐപിഎല്ലിൽ എമർജിംഗ് താരമായി തിരഞ്ഞെടുക്കപ്പെട്ട യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി, പുതിയ പേസർ സെൻസേഷൻ മായങ്ക് യാദവ്, മറ്റൊരു യുവ പേസർ ഹർഷിത് റാണ എന്നിവരാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ പുതുമുഖ താരങ്ങൾ. നിതീഷിനും മായങ്കിനും ഇതാദ്യമായാണ് ദേശീയ ടീമിലേക്ക് വിളിയെത്തിയതെങ്കിൽ ഹർഷിത് ഇത് രണ്ടാമത്തെ കോളാണ്. ടി20 ലോകകപ്പിനു ശേഷമുള്ള സിംബാബ്വേയുമായുള്ള ടി20 പരമ്പരയിലാണ് ഹർഷിത് ആദ്യമായി ദേശീയ ടീമിന്റെ ഭാഗമായത്. പക്ഷേ ഈ പരമ്പരയിൽ അദ്ദേഹത്തിന് അരങ്ങേറാൻ അവസരം ലഭിച്ചില്ല. ഇത്തവണ ബംഗ്ലാദേശിനെതിരെ പ്ലേയിങ് ഇലവന്റെ ഭാഗമാകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹർഷിത്. ഇഷാനും ഋതുരാജുമില്ല. നേരത്തെയുള്ള സൂചനകൾ പോലെ തന്നെ മലയാളി വിക്കറ്റ് കീപ്പർ sanju സാംസൺ ഇന്ത്യൻ സംഘത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ഋഷഭ് പന്തിന് വിശ്രമം നൽകിയതോടെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹമായിരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയാണ്. ഇഷാൻ കിഷന് ഈ പരമ്പരയിലൂടെ ദേശീയ ടീമിലേക്ക് തിരികെ വിളിയെത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. കാരണം ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് അടുത്തിടെ മടങ്ങിയെത്തിയതിനു ശേഷം ബുച്ചി ബാബു, ദുലീപ് ട്രോഫി എന്നീ റെഡ് ബോൾ ടൂർണമെന്റിൽ സെഞ്ചുറിയോടെ ഇഷാൻ കസറിയിരുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിന് ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഇടം കൊടുത്തില്ല. യുവതാരം ഋതുരാജ് ഗെയ്ക്വാദും ഈ പരമ്പരയിൽ ടീമിൽ നിന്നും തഴയപ്പെട്ടു. എന്നാൽ സ്പിന്നർ വരുൺ ചക്രവർത്തി വലിയൊരു ഇടവേളയ്ക്കു ശേഷം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയെന്നത് ശ്രദ്ധേയമാണ്. 2021-ലെ ടി20 ലോകകപ്പിൽ ഭാഗമായിരുന്നു അദ്ദേഹം. ടൂർണമെന്റിനു ശേഷം പുറത്താക്കപ്പെട്ട വരുൺ പിന്നീട് പരിഗണിക്കപ്പെട്ടതുമില്ല. ശ്രീലങ്കൻ പര്യടനത്തിലെ ഏകദിന പരമ്പരയിൽ നിന്നും വിട്ടുനിന്ന സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തി. ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ T20 team നോക്കിയാൽ സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, sanju സാംസൺ, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, ജിതേഷ് ശർമ്മ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മായങ്ക് യാദവ്.